പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ ഇന്ത്യ നിലപാട് കടുപ്പിച്ചതോടെ അന്താരാഷ്ട്ര സഹായം തേടി Pakistan. ഇന്ത്യയെ പോലുള്ള വലിയ രാജ്യത്തോട് യുദ്ധത്തിനില്ല എന്നും സമാധാനമാണ് ആഗ്രഹിക്കുന്നത് എന്നും പാക് അംബാസിഡർ വ്യക്തമാക്കി. അമേരിക്കൻ മാഗസിൻ അനുവദിച്ച അഭിമുഖത്തിലാണ് പ്രതികരണം. പ്രശ്നത്തിൽ ഇടപെടണമെന്ന് ആവശ്യപ്പെട്ട് Pakistan അമേരിക്കൻ പ്രസിഡന്റിനെ സമീപിക്കുകയും ചെയ്തു. ഭീകരവാദത്തിനെതിരായ പോരാട്ടത്തിൽ ഇന്ത്യക്കൊപ്പമാണെന്നും സ്വയം പ്രതിരോധിക്കാനുള്ള ഇന്ത്യയുടെ അവകാശത്തെ പിന്തുണയ്ക്കുന്നുവെന്നും US പ്രതിരോധ സെക്രട്ടറി വ്യക്തമാക്കി. അമേരിക്കയിലെ പാക് അംബാസഡർ റിസ്വാൻ സയ്യിദ് ഷെയ്ഖാണ് ഡൊണാൾഡ് ട്രംപിനോട് സഹായം തേടിയത്. ലോക സമാധാനത്തിന് വേണ്ടി നിലകൊള്ളുന്ന US president Donald Trump India Pakistan സംഘർഷം അവസാനിപ്പിക്കാൻ ഇടപെടണമെന്നാണ് ആവശ്യം. ഇന്ത്യയും Pakistan ഉം തമ്മിലുള്ള അടിസ്ഥാന പ്രശ്നങ്ങൾക്ക് കാരണം കശ്മീരാണെന്നും അദ്ദേഹം പറഞ്ഞു. പഹൽഗാമിലെ ഭീകരാക്രമണത്തിന് ശേഷം ഇന്ത്യൻ നടപടികൾ ഊർജിതമാക്കുന്നതിനിടെയാണ് Pakistan അമേരിക്കൻ പ്രസിഡന്റിനോട് സഹായം തേടുന്നത്. ഭീകരാക്രമണത്തിൽ Pakistan ന്റെ പങ്ക് വിശദമാക്കുന്ന തെളിവുകൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഡൊണാൾഡ് ട്രംപ് അടക്കമുള്ള നേതാക്കൾക്ക് കൈമാറിയിട്ടുമുണ്ട്. അന്താരാഷ്ട്ര തലത്തിൽ Pakistan എ ഒറ്റപ്പെടുത്താനുള്ള നയതന്ത്ര നീക്കങ്ങൾ ഇന്ത്യ ശക്തമാക്കുന്നതിനിടെയാണ് Pakistan അമേരിക്കൻ പ്രസിഡന്റിന്റെ ഇടപെടൽ ആവശ്യപ്പെട്ടത്. അതിനിടെ US പ്രതിരോധ സെക്രട്ടറി പീറ്റ് ഹെഗ്സത്തുമായി പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ചർച്ച നടത്തി. ഭീകരവാദത്തിനെതിരായ പോരാട്ടത്തിൽ ഇന്ത്യക്കൊപ്പമെന്ന് US പ്രതിരോധ സെക്രട്ടറി പറഞ്ഞു. സ്വയം പ്രതിരോധിക്കാനുള്ള ഇന്ത്യയുടെ അവകാശത്തെ പിന്തുണയ്ക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. Pakistan ഭീകരവാദത്തിന്റെ കേന്ദ്രമായിരുന്നുവെന്നും പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ പ്രതികരണം. ചർച്ചയുടെ വിവരങ്ങൾ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് എക്സിൽ പങ്കുവച്ചു. അതിനിടെ ഭീകരാക്രമണത്തിന് ദിവസങ്ങൾക്ക് മുമ്പ് ഭീകരർ പഹൽഗാമിലെത്തിയെന്ന് NIA. April 15-ന് ഭീകരർ പഹൽഗാമിലെത്തിയെന്നാണ് വിലയിരുത്തൽ. പഹൽഗാമിലെ 4 വിനോദസഞ്ചാര കേന്ദ്രങ്ങളും സന്ദർശിച്ചു. സുരക്ഷയില്ലാത്ത ബൈസരൺ വാലി ആക്രമണത്തിന് തിരഞ്ഞെടുക്കുകയായിരുന്നു. ആക്രമണത്തിൽ 2 ദിവസം മുമ്പ് ഭീകരർ ബൈസരണിലെത്തി. ഇവർക്ക് പ്രാദേശിക സഹായം ലഭിച്ചോ എന്നതിൽ അന്വേഷണം തുടരുകയാണ്. പ്രദേശവാസികൾ ഭീകരരെ നേരത്തെ കണ്ടതായി മൊഴി നൽകിയെന്നും സൂചനയുണ്ട്. അരു താഴ്വര, അമ്യൂസ്മെന്റ് പാർക്ക്, ബേതാബ് താഴ്വര എന്നിവയും തീവ്രവാദികളുടെ നിരീക്ഷണത്തിലായിരുന്നു. എന്നാൽ ഈ മേഖലകളിലെ സുരക്ഷാ ക്രമീകരണങ്ങൾ ശക്തമാക്കിയത് ഭീകരരെ അവിടെ ആക്രമണം നടത്തുന്നതിൽ നിന്ന് പിന്തിരിപ്പിച്ചതായി വൃത്തങ്ങൾ പറയുന്നു. ആക്രമണത്തിന് മുമ്പുള്ള ഘട്ടത്തിൽ മേഖലയിൽ 3 സാറ്റലൈറ്റ് ഫോണുകൾ ഉപയോഗിച്ചതിനെക്കുറിച്ചുള്ള തെളിവുകളും പുറത്തുവന്നിട്ടുണ്ട്. ഇതിൽ രണ്ടെണ്ണത്തിൽ നിന്നുള്ള സിഗ്നലുകൾ കണ്ടെത്തിയിട്ടുണ്ട്. പഹൽഗാം ആക്രമണവുമായി ബന്ധപ്പെട്ട് NIAയും രഹസ്യാന്വേഷണ ഏജൻസികളും ഇതുവരെ 2500-ലധികം പേരെ ചോദ്യം ചെയ്തു. 186 പേരെ ചോദ്യം ചെയ്യലിനായി കസ്റ്റഡിയിലുമുണ്ട്. ആക്രമണത്തെ തുടർന്ന് ജമ്മുകശ്മീരിലുടനീളം റെയ്ഡുകളും ആരംഭിച്ചു. ഹുറിയത് കോൺഫറൻസ് ഭാഗങ്ങൾ, ജമാഅത്തെ ഇസ്ലാമി തുടങ്ങിയ സംഘടനകളുടെ അനുഭാവികളുടെ മറ്റു വീടുകളും സ്ഥലങ്ങളും വ്യാപക പരിശോധനയ്ക്ക് വിധേയമാക്കിയിരുന്നു. കുപ്വാര, ഹന്ദ്വാര, അനന്ത്നാഗ്, ത്രാൽ, പുൽവാമ, സോപാർ, ബാരാമുള്ള, ബന്ദിപ്പോര തുടങ്ങിയ സ്ഥലങ്ങളിലും പരിശോധന നടത്തി. അതേസമയം അതിർത്തിയിലെ പിരിമുറുക്കത്തിനിടെ നീക്കങ്ങൾക്കൊരുങ്ങുകയാണ് ഇന്ത്യൻ സൈന്യം. ഗംഗ എക്സ്പ്രസ് വേദിയിൽ സേനയുടെ സൈനിക അഭ്യാസവും നടന്നു. റഫാൽ, മിറാഷ്, ജാഗ്വാർ യുദ്ധവിമാനങ്ങൾ സജ്ജമായി കഴിഞ്ഞു. അടിയന്തരം സാഹചര്യം നേരിടാൻ സൈന്യം ബദൽ മാർഗവും വിലയിരുത്തി. News desk Keralakaumudi.